ഉല്ലാസയാത്ര ടാസ്കിൽ അനുമോളും അനീഷും ഇറങ്ങിയതിന് ശേഷം ആര്യനും നൂറയും അക്ബറുമാണ്. അക്ബർ പുറകോട്ട് ചാരിക്കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതൊന്നും ഫ്രണ്ടിലിരിക്കുന്ന രണ്ടാളും ശ്രദ്ധിക്കുന്നേയില്ല. ചെറുതായിട്ടൊന്ന് മയങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നെവിൻ കപ്രീഷ്യസ് കുടയും പിടിച്ച് അവിടെ കാറിൻ്റെ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഡ്രസ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ അക്ബർ ഉറക്കമാണ്. സൗണ്ട് കേട്ടതും അക്ബർ ഉണർന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എവിക്ഷനാണ് നാളെ. ആര്യനെ വിളിച്ചിട്ട് നെവിൻ പറയുന്നുണ്ട്, ആര്യൻ ബായ് ഡാ. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു വെറും ഫേക്കിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നെവിൻ പറഞ്ഞ് പകുതിയായപ്പോഴേ ആര്യൻ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു, നിന്നെപ്പോലൊരു ഫേക്ക്. 10, 29, 30, 27 വയസ്സുള്ളവൻ ഇവിടെ വന്നിട്ട് കുഞ്ഞുവാവ കളിക്കുന്നു 23 വയസ്സെന്നും പറഞ്ഞിട്ട്. നാണമുണ്ടോ നിനക്ക്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയാണ്, ഉറപ്പുമില്ല ഉളുപ്പുമില്ല. നീ എന്തോ അക്ബറിനെ പഠിക്കുകയാണോ എന്ന് നെവിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അക്ബറിനോട് പറയാണ്, അക്ബറിനെ പിന്നെ കണ്ടാലേ അറിയാം മുഖത്തെല്ലാം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചേക്കുവാണെന്ന്. പ്ലാസ്റ്റിക് സർജറി എല്ലാം മുഖത്ത് ചെയ്തിട്ട് മീശയെല്ലാം എടുത്ത് വെക്കാനായിട്ട് ഡോക്ടർ മറന്നുപോയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വികാരമില്ലാതെ ചിരിച്ചാൽ പോലും ഒരു വികാരം തോന്നാത്ത അതുകൊണ്ടാണെന്ന് നെവിൻ പറയുന്നത്. രണ്ട് ക്യാപ്റ്റന്മാരെ മാക്സിമം നാണം കെടുത്തിയിട്ട് പോവുകയാണ് നെവിൻ കപ്രീഷ്യസ്. നെവിൻ അങ്ങോട്ടേക്ക് നടന്നപ്പോഴത്തേന് ആര്യൻ ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞു, പോടാ എനിക്ക് സൗണ്ട് ഇഷ്ടമല്ലെന്നും പറഞ്ഞിട്ട് ഹൗസിലേക്ക് കയറി പോകുന്നു. നൂറ കണ്ടു അക്ബർ ഇരുന്ന് ഉറങ്ങുന്നത്. എന്നിട്ട് നൂറ ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും പറയുന്നു, അക്ബർ ഉറങ്ങാൻ പാടില്ല, അങ്ങനെയാണോ ഉറങ്ങിയെന്നുണ്ടെങ്കിൽ അപ്പോഴേ ആ വ്യക്തിയെ ഔട്ടാക്കാം. പക്ഷെ നൂറയ്ക്ക് അവിടെ തന്നെ ഇരുന്നാൽ മതി, അതാണ് വേറൊരു കാര്യം. അക്ബർ കണ്ണൊക്കെ പൊത്തി വെച്ച് ഉറങ്ങുന്നെന്ന് നൂറ പറയുന്നുണ്ട് പുറകോട്ട് നോക്കിയിട്ട്. അപ്പോഴേക്കും നൂറ ബേബിയെ നോക്കാനായിട്ട് ആദില ബേബി ഇങ്ങനെ ഹൗസിൽ നിന്ന് കാറിൻ്റെ അവിടേക്ക് വരികയാണ്. മൂന്ന് പേരും ആദിലയോട് ചോദിക്കുന്നുണ്ട് കിച്ചണിൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ. കഞ്ഞിയും പയറൊക്കെ കഴിഞ്ഞിരുന്നു എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ആദില പുറത്ത് നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, അക്ബർ ഉറങ്ങല്ലേ, ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു അപ്പോഴേക്കും 10 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ആദില പറയാണ്, കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേനും ലാലേട്ടൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ നിങ്ങളെ കാണുന്നില്ല. അപ്പം ഞാൻ ലാലേട്ടൻ ചോദിക്കുന്നത്, എന്തേ അവിടെ ബാക്കിയുള്ളവരൊക്കെ? അപ്പം ഞങ്ങൾ പറയും, 3 പേര് കാറിലിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കുമെന്ന്. ആദില പറയുന്നുണ്ട് നല്ല തണുത്ത വെള്ളമാണ് കുളിക്കാൻ. അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അക്ബർ പറയുന്നുണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഡോറ് തുറന്ന് അക്ബർ പുറത്തിറങ്ങി. അങ്ങനെ ഉല്ലാസയാത്ര ടാസ്കിൽ നിന്നും അക്ബർ ഔട്ടായിരിക്കുകയാണ്. അക്ബറിന് 3ാം സ്ഥാനമാണ്. കാറിൽ ഇനിയുള്ളത് നൂറയും ആര്യനും മാത്രമാണ്.